ഹലോ, ഇന്നലെ തുടങ്ങിയ സൈറ്റാട്ടോ. ഫസ്റ്റ് ഫ്ലോർ രണ്ട് റൂം, രണ്ട് ബാത്റൂം, ഡൈനിങ് ഹാള് തുടങ്ങി ഒരു ഏകദേശം വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. ഇന്നലെ അഞ്ചാം തീയതി അഞ്ചാം തീയതി തുടങ്ങി കേട്ടോ. അഞ്ചാം തീയതി ആറാം രണ്ട് ദിവസത്തെ പണിയാണ്, രണ്ട് ദിവസത്തെ പണിയാണ്. ഏകദേശം അഞ്ച് പേര് ആയാണ് കേട്ടോ. ഏകദേശം അഞ്ച് പേര് കൂട്ടിക്കഴിഞ്ഞ് സ്ലാബ് കട്ട് ചെയ്യാലോട്ടെ തള്ളൽ. അപ്പോൾ നമ്മളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പോയിൻ്റ് ചെയ്യാം കേട്ടോ. പോയിൻ്റ് ചെയ്ത് തന്നെ പോയിൻ്റ് അകത്ത് കേസ് കണ്ട പോയിൻ്റ് ചെയ്തെടുക്കുക. ഏകദേശം അഞ്ച് പേര് മൊത്തം ഓടി കഴിഞ്ഞ കേട്ടോ. കുറഞ്ഞ ഏരിയ അടക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ അടച്ചിന് ക്ലിയർ ആക്കിയാണ്. ഫ്രണ്ടേജ് കുറച്ചൊന്ന് ബാക്കിയുണ്ട്. ഇതൊരു ബാത്റൂം ആട്ടോ, dining hall, open terrace,
ഇങ്ങനെ ഇറങ്ങും. ആ, റൊമാൻസ് അതിന് നേരെ.
front terrace, അടുത്ത ബെഡ്റൂം, ബെഡ്റൂം ബാത്റൂം.